ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ആയിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്ന് ആഗ്രഹിക്കുന്ന ടൈം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വരും. അപ്പോൾ അതിൻ്റെ പുറകെയൊക്കെ പോയിട്ടും ഒക്കെ വീഡിയോ ഇടലിങ്ങനെ ഡൗണായി ഡൗണായി വരുന്നുണ്ട്. എൻ്റെ ചാനൽ ഏതാണ്ട് ഒരു 5 വർഷമായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടും, അത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടീസ് വേറെ വരും, അതിൻ്റെ പുറകെ പോവും. അപ്പോൾ കുറേ പേര് എനിക്കിങ്ങനെ YouTube ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേര് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ഇത്ത എങ്ങനെയാണ്, ഇത്താക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ, എങ്ങനെയാണ് ചാനൽ തുടങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചാനൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടെക് വീഡിയോസ് നോക്കിയാൽ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റും. നിങ്ങളെക്കൊണ്ട് ഉറപ്പായിട്ട് ഓരോ കണ്ടൻറ്റുകൾ കണ്ടുപിടിച്ച് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ആഴ്ചയിൽ കറക്റ്റായിട്ട് ഇപ്പോൾ 3 വീഡിയോ നിങ്ങളൊരാഴ്ചയിൽ ഇടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും അത് ഫോളോ ചെയ്യാൻ പറ്റും. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് കൊണ്ടുപോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ YouTube ചാനൽ തുടങ്ങാവുള്ളൂ കേട്ടോ. എന്നെ പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനലിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഒരുവിധം വ്യൂസൊക്കെ കിട്ടി തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ ഇതിട്ടിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നത്. അപ്പോഴേക്കും വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും, ചാനൽ ഡൗൺ ആവും. പിന്നെ എല്ലാ മാസവും പേയ്മെൻറ്റും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അത്രയും വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിൽ നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കുറേ കുട്ടികളത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇത്ത, എങ്ങനെയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, ഇത്ത എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യം. ചാനലിൽ നമുക്ക് ടെക് വീഡിയോസ് നോക്കിയിട്ട് ചാനൽസൊക്കെ ഓപ്പൺ ചെയ്യാനും അതിൽ വീഡിയോസ് ഇടാനും ഒക്കെ തുടങ്ങുക. ഒരു ഫോൺ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും അത് വെച്ചിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ചെയ്യുന്ന കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം, എന്നാലേ കാര്യമുള്ളൂ എന്നാണ് കേട്ടോ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും ആദ്യം ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന വീഡിയോസായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. My ideas craft in Malayalam എന്ന് പറഞ്ഞിട്ടാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കുറേ അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് റീച്ചൊന്നും ഇല്ലയെന്ന് കണ്ടിട്ട് ആകെ വിഷമമായിട്ടാണ് എന്താണ് അതൊക്കെ നിർത്തി കുറേ നാൾ മിണ്ടാതിരുന്നു. പിന്നെ ഞാൻ ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ HANNATH FASHION TECH എന്ന് പറഞ്ഞിട്ട് ചാനലിൻ്റെ പേര് മാറ്റിക്കൊണ്ട് അങ്ങനെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ കൂടുതലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും അത് മുമ്പോട്ട് പോവുമോ എന്നുള്ള ഡൗട്ട് വന്നു തുടങ്ങി. എന്നിട്ട് ഞാൻ അതും സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അല്ലാണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അതും സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ടാണ് ഹെയർ അക്സസറീസിൻ്റെത് ചെയ്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഹെയർ അക്സസറീസിൻ്റെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ചാനൽ മോണിറ്റൈസ് ആയതും ഇൻകം കിട്ടിയതും ഒക്കെ ആ ഒരു ടൈമിലാണ് കേട്ടോ. അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നത് ഈ ഒരു ഹെയർ അക്സസറീസുമായി റിലേറ്റ് ചെയ്യണ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലായിരിക്കും ക്ലിക്കാവുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി അധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒത്തിരി ടൈം എടുത്തും അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടും ഒരേ ടൈമിലും ഒന്നുമല്ല ചെയ്തേക്കുന്നത്.
വല്ലപ്പോഴാ കൂടി ചെയ്ത് പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്, ഡേ ഇൻ my life പോലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഈ എല്ലാം കൂടിയുള്ളതാണ് കേട്ടോ. ഓരോ വീഡിയോസ് കാണുമ്പോഴും അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കെല്ലാം വീഡിയോസും കാണേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടും കൂടെയാണ് ചാനലിങ്ങനെ പോകുന്നതെന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ 16K മറ്റോ ആണ് നമ്മുടെ സബ്സ്ക്രൈബ് വന്ന് നിൽക്കുന്നത് സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ വ്യൂസ് അധികം വരാറില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു അവിയൽ പരുവമായിട്ടായിരിക്കും കിടക്കുന്നത്, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാവണം എന്തിനെക്കുറിച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന്, അതെങ്ങനെ കൊണ്ടുപോകണം. ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല പോലെ കഷ്ടപ്പെട്ടാലേ നമ്മൾ YouTube ഇൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ആൾക്കാർ പറയാറുണ്ട്, ഒരു വീഡിയോ എടുത്തിട്ട് ഇടുന്നതാണോ ഇത്ര വലിയ കാര്യമെന്ന് എന്നോടും പലരും ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് നമ്മുടെ ജോലിക്കിടയിൽ ഇതിന് മാത്രം ടൈം കണ്ടെത്തി വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അതിൻ്റേതായ കുറേ പരിപാടീസ് ചെയ്യാനുണ്ട്. എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യുക, അതൊക്കെ നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. എല്ലാ ദിവസവും അതിനൊരു പാഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ദിവസവും അതിന് വേണ്ടിയിട്ട് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ കാരണം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനൽ തുടങ്ങിയിട്ടാ പക്ഷെ ഒരു മാറ്റവും ഇല്ല. ഈ എൻ്റെ തന്നെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്. എല്ലാം ക്ലിക്ക് ആവണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. എൻ്റെ ചാനൽ തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തത് കാണുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കര കുറവാണ്. മുന്നേ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം നല്ല കുറവാണ്. അത് എൻ്റെ തന്നെ കുഴപ്പം കൊണ്ടാണെന്ന് എനിക്ക് 101% അറിയാം. കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് 100% കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പം നമ്മളത് വീഡിയോ ഇടൽ നിർത്തുന്നു, അതിനനുസരിച്ചിട്ട് YouTube നമ്മളെ വീഡിയോ റെക്കമെൻഡേഷനിൽ കൊണ്ടുവരാതിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ, പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.